നമ്മൾ പലപ്പോഴായിട്ട് ദൈവസന്നിധിയിൽ അനേക പ്രാർത്ഥനകൾ, യാചനകൾ, നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചിട്ടുണ്ടല്ലേ. നമ്മൾ പ്രാർത്ഥിച്ച പല വിഷയങ്ങളും ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ചിലതൊരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇനി വരാനുണ്ടായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും മിക്ക കാര്യങ്ങളും കർത്താവ് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട് അല്ലേ. നമ്മുടെ ആവശ്യങ്ങളെ അറിഞ്ഞ് നമുക്ക് അനുഗ്രഹങ്ങൾ നൽകുന്ന ഒരു ദൈവിക സാന്നിധ്യമാണ് നമ്മുടെ ദൈവം. Hallelujah, hallelujah. ആ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുമ്പോൾ ഇന്ന് ഓരോരുത്തരും സാക്ഷ്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ന്യൂസിലാൻഡ് പ്രെയറിന് സൂമിൽ കയറി കഴിഞ്ഞപ്പോൾ വചനം പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരു രീതിയിലായിരുന്നു നമ്മൾ ക്ലാസ് എപ്പോഴും പ്രിപ്പറേഷൻ വയ്ക്കുന്നത്. പക്ഷേ അന്നത്തെ പ്രെയർ മുഴുവൻ സാക്ഷ്യങ്ങളിലൂടെ ആരാധനകളിലൂടെ ദൈവം കൊണ്ടുപോയി. അതായത് ഒരു 4-5 പേര് അവർക്കുണ്ടായിരുന്ന അനുഭവ സാക്ഷ്യങ്ങൾ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ചില അനുഭവങ്ങൾ ഞങ്ങളും പറഞ്ഞു. ആരാധനയിലൂടെ അന്നത്തെ ഒരു 2 മണിക്കൂർ, ഏകദേശം 1.75 മണിക്കൂർ കണ്ടിന്യൂസ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. ദൈവമഹത്വം, ദൈവത്തിൻ്റെ ഗ്ലോറി, ആ ഗ്ലോറി നമ്മുടെ ഇടയിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ ദൈവത്തെ സ്തുതിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താതിരിക്കാൻ സാധിക്കാത്ത വണ്ണം എപ്പോഴും ഇങ്ങനെ തുടർന്ന് സ്തുതിച്ചുകൊണ്ടേയിരുന്നു. എപ്പോഴും അങ്ങനെയാണ്. നമ്മൾ ദൈവത്തിൻ്റെ മഹത്വം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചവർക്ക് കർത്താവിനെ ഇടതടവില്ലാതെ നമുക്ക് സ്തുതിക്കാൻ സാധിക്കും അല്ലേ. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ? നമ്മുടെ യാചനകൾ ദൈവം കാണുന്നുണ്ടോ? ഞങ്ങളെപ്പോഴും ഈ വാട്സാപ്പിൽ ബ്രോഡ്കാസ്റ്റ് സെറ്റ് ചെയ്തിടാറുണ്ട്. ഞാനെപ്പോഴും സ്ഥിരം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രെയർ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടവരുടെ എല്ലാം ഇങ്ങനെ ബ്രോഡ്കാസ്റ്റിൽ അങ്ങനെ ഒരു വാട്സാപ്പിൽ അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്. നമ്മളറിയാവുന്ന ഈ പ്രെയർ ആവശ്യമുള്ളവരുടെയൊക്കെ പേരുകൾ നമുക്കൊരു ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് പോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരാം. എന്നിട്ട് ഞാൻ ഇവർക്ക് നമ്മുടെ പ്രെയറിൻ്റെ സൂമിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കും. ഈ സൂമിൻ്റെ ലിങ്കൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നവരെല്ലാവരും കാണുന്നുണ്ടെന്നുള്ളതാണ്. പിന്നീടാണ് വാട്സാപ്പിൻ്റെ ഡീറ്റെയിൽ ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്, വാട്സാപ്പിൽ എൻ്റെ നമ്പർ അവർ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് എൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഞാൻ അയക്കുന്ന മെസ്സേജ് അവർക്ക് ലഭിക്കത്തുള്ളൂ. ഇതല്ലെങ്കിൽ അവർക്കത് ലഭിക്കാൻ ഒരു സാധ്യതയുമില്ല. ഞാനൊരു ദിവസം ഒരു കോൾ വന്നപ്പോൾ ഞാൻ നിങ്ങൾ സൂമിൽ കയറി വന്ന് ചോദിച്ചപ്പോൾ സൂമോ ഞങ്ങൾക്ക് ലിങ്ക് കിട്ടാറില്ല ബ്രദറെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ സ്ഥിരമായിട്ട് അയക്കാറുണ്ട്, നിങ്ങൾക്ക് കിട്ടാറില്ല എന്ന് നോക്കിയിട്ട് ഞാൻ വാട്സപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്ന ഒറ്റെണ്ണത്തിലും ഈ ഡബിൾ ടിക്ക് എന്ന് പറഞ്ഞ സംഭവമില്ല, എല്ലാം സിംഗിൾ ടിക്കാണ്. കാരണം അത് അവർക്ക് ചെല്ലില്ല. പിന്നീടാണ് നമ്മൾ ആ സെറ്റിങ്സ് മനസ്സിലായത്. അപ്പം ഞാനിവിടെ ഇതുപോലെ തന്നെ ദൈവസന്നിധിയിലേക്ക് യാചനകളും പ്രാർത്ഥനകളും സമർപ്പിക്കുന്നുണ്ട്. പക്ഷെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? എൻ്റെ യാചനകൾ ദൈവം ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ, എൻ്റെ നിയോഗങ്ങൾ ദൈവത്തിലൂടെ സാധിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പാണ് ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും കോൾ ചെയ്യുമ്പോൾ അപ്പുറത്ത് ചിലപ്പോൾ റെസ്പോണ്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല അല്ലേ? നിങ്ങൾ വിളിക്കുന്ന വ്യക്തി ബിസിയാണ്, അദ്ദേഹത്തിന് കോൾ എടുക്കാൻ സാധിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കോൾ കട്ടാവും. അപ്പം ഞാൻ കോള് വിളിച്ചു കഴിഞ്ഞിട്ട് അവൻ എടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യാം? എനിക്ക് ആ ഒരു കണക്ഷൻ കിട്ടിയില്ല, ഞാൻ പറയാനുള്ള കാര്യം അവിടെ എത്തിയിട്ടില്ല. ഞാൻ ആരാധിക്കുമ്പോൾ ദൈവവുമായിട്ട് എനിക്കൊരു കണക്ഷൻ വന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം അത് തന്നെയാണ്. എൻ്റെ ആരാധന വിഷയങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, ദൈവസന്നിധിയിൽ എത്തിയിട്ടില്ല, അതെവിടെയോ ബ്ലോക്കായിട്ട് കിടക്കുക.
ഇന്ന് ആരെങ്കിലും നിങ്ങളുടെ വിഷയം സാധിച്ചിട്ടില്ല, ഇത്രയും കാലമായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ ആരാധിക്കുന്നു, എൻ്റെ നിയോഗങ്ങൾ ഞാൻ സമർപ്പിക്കുന്നു, പക്ഷേ അതെനിക്ക് ലഭിച്ചിട്ടില്ല ഇതുവരെ എങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിൻ്റെ ആരാധന ഇന്ന് വരെ ദൈവസന്നിധിയിൽ എത്തിയിട്ടില്ല, ഞാനും ദൈവവുമായിട്ടൊരു കണക്ഷൻ വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഹല്ലേലൂയ എന്ന് പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന. ബൈബിളിൻ്റെ ആദ്യം തന്നെ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. കായേനും ആബേലും രണ്ടുപേരും ബലി സമർപ്പിക്കുന്നു അല്ലേ? ആരുടെ ബലിയാണ് ദൈവം സ്വീകരിച്ച്? ആബേലിൻ്റെ ബലി സ്വീകരിച്ചു. കായേൻ്റെ ബലിയാകട്ടെ ദൈവം സ്വീകരിച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ചിന്തയിൽ വന്നൊരു സംഭവമാണ്. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, യഥാർത്ഥത്തിൽ കായേൻ സമർപ്പിച്ച ബലിയും ആബേൽ സമർപ്പിച്ച ബലിയും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താ? നമ്മൾ ഹെബ്രായ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, വിശ്വാസം മൂലം ആബേലിൻ്റെ ബലി ദൈവം സ്വീകരിച്ചു. എന്തായിരുന്നു ആബേലിൻ്റെ വിശ്വാസം? എവിടെയായിരുന്നു കായേൻ്റെ വിശ്വാസക്കുറവ്? ഈ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ, മലയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാനിടയായി. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കിയേ, കായേൻ കൃഷിക്കാരനായിരുന്നു അതല്ലേ ഉൽപ്പത്തി പുസ്തകം പറയുന്നത്? ആബേലാകട്ടെ ആട്ടിടയനായിരുന്നു. അങ്ങനെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. കായേൻ കൃഷിക്കാരനാകുമ്പോൾ സാധാരണ കൃഷി ചെയ്യുന്നവരെന്താ ചെയ്യുക? അവൻ്റെ കാർഷിക വിളകളെ വളരെ സമൃദ്ധമായി നോക്കി നടത്തും. അതിലൊരു ആട് വന്ന് കടിക്കാതെ, ഒരു മൃഗം വന്ന് അതിനെ ആക്രമിക്കാതെ, അത് നശിപ്പിക്കാതെ എന്ത് ചെയ്യും? അതിനെ കാത്തു സംരക്ഷിക്കും. മാത്രമല്ല, വെയിലാറുമ്പോൾ, വെയിൽ വരുമ്പോൾ അതിന് തണലേകാൻ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കും, അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെ അതിനെ കൃത്യമായി സംരക്ഷിച്ചാൽ മാത്രമേ അതിൽ നിന്ന് എന്തെങ്കിലും ഫലം നമുക്ക് കിട്ടത്തുള്ളൂ അല്ലേ? അങ്ങനെയല്ലേ? എന്തെങ്കിലും ചെടി കൊണ്ടു നട്ടു, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല, കുറേ നാൾ കഴിയുമ്പോൾ ഫലം നോക്കി ചെന്ന് കഴിഞ്ഞാൽ വല്ലതും കിട്ടുമോ? അതിൻ്റെ അകത്തുനിന്ന് വല്ലതും കിട്ടുമോ? ഒന്നും കിട്ടാൻ സാധ്യതയില്ല. ഇനി എന്തെങ്കിലും വന്നാലായി, അത്രയേ ഉള്ളൂ. ചിലപ്പോൾ വാഴയൊക്കെ നട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടും, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടിയേക്കാം, പറയാൻ പറ്റത്തില്ല, അതിന് കൂമ്പൂത്തി പോകാനും സാധ്യതയുണ്ട്. അപ്പം നമ്മളൊരു സാധനം നട്ട് കഴിഞ്ഞാൽ അതിനെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്. ഈ ആടിന് അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല, അതിന് അതിൻ്റെ കാര്യം നോക്കാൻ അറിയാം അല്ലേ? ആടിനെ നോക്കിയില്ലെങ്കിൽ നമ്മളിപ്പോൾ സാധാരണഗതിയിൽ പണ്ടൊക്കെ, അതല്ലെങ്കിൽ ഒരു കാലഘട്ടം മുൻപ് വേണ്ട, നമുക്കിപ്പോൾ ഉള്ള ഉദാഹരണം പറയാം. നമ്മുടെ തെരുവിൽ നടക്കുന്ന നായയൊക്കെ അതിനാരെങ്കിലും സംരക്ഷിച്ചിട്ടാണ് അത് പ്രസവിക്കുകയും പിന്നെ പുതിയ പുതിയ തലമുറ ഉണ്ടാവുകയും ചെയ്യുന്നത് ആണോ? എന്നാൽ വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടിയാണെങ്കിലോ അതിൻ്റെ പ്രസവം നോക്കി, അതിൻ്റെ ദിവസം നോക്കി, അതിനെ കാത്തിരുന്ന് കുഞ്ഞുങ്ങളെ നോക്കി, അതിനെ സംരക്ഷിച്ച്, അതിനെ പാല് കൊടുത്ത്, അതിനെ കുളിപ്പിച്ച് തുടപ്പിച്ച് ഇങ്ങനെ നോക്കി അതിനെ AC-യിലിട്ട് വളർത്തി കഴിഞ്ഞാലാണ് അതൊക്കെ രക്ഷപ്പെട്ട് കയറി പോരത്തുള്ളൂ. പക്ഷേ തെരുവിലെ നായ്ക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, അതെങ്ങനെയെങ്കിലും വളർന്നു വരും, ഒരു പ്രശ്നവുമില്ല. ഞാൻ ഇങ്ങനെ ചിന്തിച്ചപ്പോൾ കായേൻ കൃഷിക്കാരനായിരുന്നു, ആബേലാകട്ടെ ആട്ടിടയനായിരുന്നു. ഇവന് കാര്യമായിട്ട് ഒരു ആട്ടിടയനെ അതിൻ്റെ പ്രസവ സമയം ഇപ്പം ഇത്ര മാസമാണ്. നമ്മൾ പറയും ആടിന് എത്ര മാസമാണ് പ്രസവ സമയം?
എത്രയാ ആട് വളർത്തുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരുമില്ലെന്ന് തോന്നുന്നു. ഞാൻ ഈ ചോദ്യം ചോദിച്ച് കുഴപ്പിക്കുന്നില്ല. എന്തെങ്കിലും ആവട്ടെ, ഇനി ആബേലിൽ നിന്ന് ചിലപ്പോൾ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത്ര സമയത്താണ് ആട് പ്രസവിക്കാൻ പോവുക, അല്ലെങ്കിൽ ഇതിനെ സംരക്ഷിക്കണം, ഇങ്ങനെ ഇന്ന രീതിയിൽ ഇതിനെ സംരക്ഷിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വലിയ ബോധമൊന്നും ഒരു പക്ഷേ ആബേലിന് ഉണ്ടാവണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. ആബേലിനൊരു ആടുണ്ടായിരുന്നു, ആ ആട് പ്രസവിച്ചു, ഒരാടിനെ കൊണ്ടുവന്നു, അവൻ എന്ത് ചെയ്തു? അതിനെ ബലിയർപ്പിച്ചു. കായനാകട്ടെ അവൻ്റെ കൃഷിയിൽ നിന്ന് ലഭിച്ച അതിനെ നോക്കി വളർത്തി, അതിന് വെള്ളമൊഴിച്ച്, ഒരുപക്ഷെ അതിനെ തണൽ നോക്കി, അതിൻ്റെ കാ വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ അത് ഇന്ന് വലുതാവോ നാളെ വലുതാവോ എന്നൊക്കെ നോക്കിയിരുന്ന് അത് വളർന്ന് വലുതായി കഴിഞ്ഞപ്പോൾ അതുകൊണ്ടൊന്ന് ദൈവത്തിന് സമർപ്പിച്ചു. ഞാനിങ്ങനെ ചിന്തിക്കുക, സത്യത്തിൽ അവൻ്റെ വിയർപ്പിൻ്റെ ഒരു ഫലമല്ലേ കായൻ സമർപ്പിച്ചത്, അല്ലേ? അപ്പം യഥാർത്ഥത്തിൽ കായൻ്റെ ബലിയല്ലേ ദൈവം സ്വീകരിക്കേണ്ടത്? എന്നാൽ ദൈവവചനത്തിൽ പറയുന്നു അല്ല, ആബേലിൻ്റെ ബലിയാണ് ദൈവം സ്വീകരിച്ചത്. അപ്പം എന്തുകൊണ്ട് കായൻ്റെ ബലി ദൈവം സ്വീകരിച്ചില്ല, എന്തുകൊണ്ട് ആബേലിൻ്റെ ബലി സ്വീകരിച്ചു? ഈ ചിന്ത എന്നെ ഇങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ ഓടുക, അല്ലെ? നിങ്ങൾ ന്യായമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കി, അവൻ്റെ അധ്വാനത്തിൻ്റെ ഫലമല്ലേ ദൈവം. ആ വചനം നമുക്കൊന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 4-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം മുതൽ നമുക്കൊന്ന് വായിക്കാം.
ഒരിക്കൽ കായേൻ തൻ്റെ വിളവിൽ ഒരു ഭാഗം കർത്താവിന് കാഴ്ച സമർപ്പിച്ചു. ആബേൽ തൻ്റെ ആട്ടിൻകൂട്ടത്തിലെ കടിഞ്ഞൂലുകളിലൊന്നിനെ എടുത്ത് അവയുടെ കൊഴുപ്പുള്ള ഭാഗങ്ങൾ അവിടുത്തേക്ക് കാഴ്ചവെച്ചു.
ഈ പണ്ട് കാറ്റീസം ക്ലാസ്സിൽ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഈ കായനാകട്ടെ ഈ ചീഞ്ഞ തക്കാളിയും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് സമർപ്പിച്ചത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? കായൻ്റെ ബലി ദൈവം ഒട്ട് സ്വീകരിച്ചില്ല. ആബേലാകട്ടെ നല്ല ഒരു ആടിനെ, അതിൻ്റെ കടിഞ്ഞൂലിനെ, കൊള്ളാവുന്ന ഒരെണ്ണത്തിനെ കൊണ്ടുവന്ന് സമർപ്പിച്ചു. അതുകൊണ്ട് ദൈവം സ്വീകരിച്ചു. ഇതാണ് ഞാൻ ആദ്യം പഠിച്ച, എൻ്റെ ചെറുപ്പത്തിൽ പഠിച്ചൊരു വിഷയം. പക്ഷേ ഞാൻ നോക്കുമ്പോൾ ഇവൻ സംരക്ഷിച്ചാൽ മാത്രം സംരക്ഷിക്കപ്പെടുന്നൊരു തലത്തിൽ കർഷക അല്ലെങ്കിൽ അവൻ കൃഷിക്കാരനായിട്ട് നിൽക്കുമ്പോൾ അവൻ്റെ വിയർപ്പിൻ്റെ ഫലം സമർപ്പിച്ചിട്ട് പോലും ദൈവം അത് സ്വീകരിച്ചില്ല. എന്നാൽ ഇവിടെ ആബേലിൻ്റെ ബലിയാകട്ടെ അവൻ സ്വീകരിച്ചു എന്ന് കാണുമ്പോൾ നമുക്കതൊരു വലിയ പ്രതിസന്ധിയായിട്ട് മാറിക്കഴിഞ്ഞു. ഞാൻ വീണ്ടും അതിൻ്റെ താഴോട്ടുള്ള വചനം വായിക്കുമ്പോൾ അതിൻ്റെ 6-ാമത്തെ വാക്യം ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾ. 6-ാമത്തെ വാക്യം.
കർത്താവ് കായേനോട് ചോദിച്ചു, നീ കോപിച്ചിരിക്കുന്നതെന്ത്? നിന്റെ മുഖം വാടിയിരിക്കുന്നതെന്തുകൊണ്ട്? ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാകുകയില്ലേ?
അപ്പൊ അവൻ്റെ പ്രവൃത്തി ഉചിതമല്ല എന്നൊരർത്ഥം അതിനകത്തുണ്ട്. അതായത് കായേൻ സമർപ്പിച്ച ബലിയിൽ ദൈവം സ്വീകരിച്ചില്ല, ദൈവം അത് ഏറ്റെടുത്തില്ല എന്ന് പറയുമ്പോൾ അവൻ്റെ പ്രവൃത്തിയിൽ എന്തോ ഉചിതമല്ലാത്തൊരു പ്രവൃത്തി അവിടെ കിടക്കുകയാണ്. അവൻ്റെ വിശ്വാസവും എന്നാൽ അവൻ്റെ പ്രവൃത്തിയിൽ ഒരു ഉചിതമല്ലാത്തൊരു കാര്യവും തന്നെ അവിടെ കിടക്കുന്നതായിട്ട് നമുക്ക് വചനത്തിൽ ഒരു നിഴൽ അവിടെ കിടക്കുക. ഹല്ലേലൂയ. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ന്യായമായിട്ടും അവൻ്റെ പ്രവൃത്തിയിൽ എന്തോ ഒരു കുറവുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് മനസ്സിലാക്കണമെങ്കിൽ റോമാലേഖനം അതിൻ്റെ 11-ാം അധ്യായം അതിൻ്റെ 35-ാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യം അവിടെ നമുക്ക് വെളിപ്പെടുന്നുണ്ട്. റോമാലേഖനത്തിൽ അപ്പസ്തോലനായ പൗലോസ്, നീ ദൈവത്തിന് ബലിയർപ്പിക്കുന്ന നിന്റെ വിശ്വാസ തലം എങ്ങനെയായിരിക്കണം, ഏത് തലത്തിലായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ദൈവാത്മാവിൽ നമുക്കൊരു ബോധ്യം നൽകുന്നൊരു വചനമാണ്. നമുക്കത് വചനം ഒന്ന് വായിക്കാം.
തിരിച്ചു കിട്ടാനായി അവിടുത്തേക്ക് ദാനം കൊടുത്തവനാര്?
അതായത് നീ ബലിയർപ്പിക്കുമ്പോൾ ഇന്നത് കൊടുത്തിട്ട് വേണം ദൈവം ഇന്നത് തരാനെന്ന് നീ ചിന്തിച്ചാൽ നിന്റെ ചിന്ത അർത്ഥവത്താണോ? ആണോ? ഞാൻ മലയുടെ മുകളിലേക്ക് കഷ്ടപ്പെട്ടൊരു കല്ലെടുത്ത് തലയിൽ വെച്ച് കയറിയാൽ മാത്രമേ ദൈവം എന്നെ അനുഗ്രഹിക്കത്തുള്ളൂ. ഇങ്ങനെ ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ അത് ശ്രേഷ്ഠമാണോ മോശമാണോ? കാരണം എൻ്റെ പ്രവൃത്തിയുടെ ഫലമാണോ ദൈവം എനിക്ക് നൽകുന്നത്? ആണോ? ഇവിടെ ആരും മറുപടി പറയുന്നില്ല. നിങ്ങൾക്ക് ശബ്ദമുണ്ടോ എന്ന് പറഞ്ഞേ ഹാലലൂയ.
ഹല്ലേലൂയ.
ഓക്കെ, ദൈവം സഹായിച്ച് എല്ലാവർക്കും നാവുണ്ട്, എല്ലാവർക്കും സംസാരിക്കാനും ശേഷിയുണ്ട്. ഇനി ഒറ്റ ദിവസം കൊണ്ടൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം കഴിഞ്ഞ മാസം വരുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും, ഉറപ്പല്ലേ? അപ്പോൾ എൻ്റെ പ്രവൃത്തിയുടെ ഫലം കൊണ്ടാണോ ഞാനത് എന്നെ തന്നെ ഞാൻ എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിൻ്റെ പ്രവൃത്തിയുടെ ഫലമാണോടാ നീ ഇന്ന് ഈ സ്റ്റേജിൽ നിൽക്കുന്നത്? നിൻ്റെ പ്രവൃത്തിയുടെ ഫലമാണോ നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നത്? ഞാൻ കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും കർത്താവിനോട് പറയും, കർത്താവേ എനിക്കറിയാം എൻ്റെ പാപങ്ങൾ, എൻ്റെ തിന്മകൾ, എൻ്റെ ആകൃതങ്ങൾ എത്ര വലുതാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നിൻ്റെ മുൻപിൽ നിൽക്കാൻ ഒരു യോഗ്യതയുമില്ല. നിൻ്റെ സൗജന്യമായ ക്രൂശിലെ ബലി കൊണ്ടാണ് എന്നെ എന്ത് ചെയ്തിരിക്കുന്നത്, എന്നെ വീണ്ടെടുത്തിരിക്കുന്നത്. അല്ലാണ്ട് എൻ്റെ ശ്രേഷ്ഠത കൊണ്ടോ ഞാൻ എന്തെങ്കിലും ദൈവത്തിന് കൊണ്ടൊന്ന് കൊടുത്തുകൊണ്ടോ അല്ല. ദൈവത്തിൻ്റെ കൃപയാൽ മാത്രമാണ് എന്നെ രക്ഷിച്ചിരിക്കുന്നത്, അല്ലാതെ എൻ്റെ പ്രവൃത്തിയുടെ ഫലമല്ല. പലരുടെയും ഒരു ചിന്തയുണ്ട്, ഞാൻ ഇന്ന കാര്യം, ഈ കൃപാസനത്തിൽ ഉടമ്പടി ചെയ്യാൻ പോകുമ്പോഴുള്ള പ്രധാനപ്പെട്ട പ്രശ്നം അത് തന്നെയാണ്. ഞാൻ ഇന്നിന്ന കാര്യങ്ങൾ ഞാൻ ദൈവവുമായിട്ടൊരു ഉടമ്പടി ചെയ്തിരിക്കുക, ആ കാര്യമൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് ഉള്ളത് കൊണ്ട് ദൈവം എന്ത് ചെയ്തു, എൻ്റെ IELTS പാസ്സാക്കി, ഇന്ന കാര്യം എനിക്ക് ചെയ്തു തന്നു, ഇന്ന അനുഗ്രഹം എൻ്റെ മേൽ വന്നു. ഇത് പറയുന്ന യഥാർത്ഥത്തിൽ ദൈവികമാണോ എന്ന് ഈ ഒറ്റ വചനത്തിലൂടെ ചിന്തിക്കാം. ദൈവം എന്താ പറഞ്ഞ്? ആ വചനം ഒന്ന് വായിച്ച്, റോമാലേഖനം നമ്മളിപ്പോൾ വായിച്ച വചനം 11:35.
തിരിച്ചു കിട്ടാനായി അവിടുത്തേക്ക് ദാനം കൊടുത്തവനാര്?
ആ താഴോട്ട് വായിച്ചോ.
എന്തെന്നാൽ എല്ലാം അവിടുന്ന് നിന്ന് അവിടുന്ന് വഴി അവിടുന്നിലേക്ക് അവിടത്തേക്ക്.
ദൈവത്തിൽ നിന്നും സകലതും സൗജന്യമായിട്ട് അങ്ങോട്ട് ലഭിക്കുന്നത്. നീ ഇങ്ങോട്ട് തിരിച്ചു കിട്ടുമെന്ന് കരുതി നീ അങ്ങോട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെറുതെയാ, വലിയ കാര്യമൊന്നുമില്ല. തിരിച്ചു കിട്ടാൻ വേണ്ടി നീ ദൈവത്തിന് ദാനം കൊടുക്കുവോ? ദൈവം നിന്റെ ദാനം സ്വീകരിക്കാൻ നിൽക്കുന്നുണ്ടോ? ദൈവം നമ്മുടെ ദാനം സ്വീകരിക്കാൻ നിൽക്കുന്നുണ്ടോ? അങ്ങനെ സ്വീകരിക്കാൻ നിൽക്കുന്നവനാണോ ദൈവം? അല്ല, ഒരിക്കലുമല്ല. അപ്പം നമ്മൾ ദൈവത്തിന് കൊടുക്കേണ്ടതൊരു പ്രത്യേകതയുണ്ട്. കായേൻ്റെയും ആബേലിൻ്റെയും ബലി വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം അവൻ്റെ സമർപ്പണത്തിൽ ഒന്ന് വിശ്വാസത്തിൻ്റെ ഒരു മേഖല. അതാണ് ഹെബ്രായ ലേഖനം നമ്മുടെ അടുത്ത് പറയുന്നത്, അവൻ്റെ വിശ്വാസം മൂലം. ഹെബ്രായർ 11:4 വായിച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. വിശ്വാസം മൂലം ആബേലിൻ്റെ ബലി ദൈവം സ്വീകരിച്ചു എന്ന് വ്യക്തമായിട്ട് അപ്പസ്തോലൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അവൻ്റെ വിശ്വാസം ഏത് തരത്തിലുള്ളതായിരുന്നു എന്ന് ചിന്തിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവൻ്റെ അധ്വാന ഫലത്തിൽ നിന്നും നല്ലത് നോക്കി ദൈവത്തിന് സമർപ്പിച്ചിട്ടുണ്ടാകാം ഒരു പക്ഷേ. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ മുൻപിൽ പറയുന്നൊരു കാര്യമുണ്ട്. രക്തം ചിന്താതെ പാപമോചനം ഇല്ല. ദൈവവചനത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ്, രക്തം ചിന്താതെ പാപമോചനം ഇല്ല. ഹെബ്രായ ലേഖനം 9:22 നമുക്കൊന്ന് വായിക്കാം. ഹെബ്രായ ലേഖനം 9:22 നമുക്കൊന്ന് വായിക്കാം.
നിയമപ്രകാരം മിക്ക വസ്തുക്കളും രക്തത്തിലാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്. രക്തം ചിന്താതെ പാപമോചനമില്ല.
പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണേ, ഇത് ഹെബ്രായ ലേഖനത്തിൽ പുതിയ നിയമത്തിന്റെ വെളിപ്പാടാ, രക്തം ചിന്താതെ പാപമോചനമില്ല എന്നുള്ളൊരു വെളിപ്പാട്. പക്ഷേ ഇതിനു മുൻപും ദൈവം ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ലേവ്യ പുസ്തകത്തിലും അല്ലെങ്കിൽ പുറപ്പാട് പുസ്തകത്തിലൊക്കെ നീ ഒരു കുഞ്ഞാടിനെ എടുത്ത് എന്ത് ചെയ്യണം? നീ പെസഹ ആചരിക്കണം, എന്നാൽ മാത്രമേ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും ദൈവം നിന്നെ വിടുവിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ദൈവം ഒരു വെളിപ്പാട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാത്രമാണോ ഈ കാര്യം ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്നത്? അല്ല, നമ്മൾ പുറകോട്ട് ചിന്തിച്ചാൽ ഈ കായേൻ്റെയും ആബേലിൻ്റെയും കാര്യത്തിലും ഇതേ കാര്യം നമുക്കവിടെ കാണാൻ സാധിക്കും. ഒരു നിർദോഷിയായ ഒരു ആടിൻ്റെ ഒരു കൊഴുപ്പെടുത്ത് അല്ലെങ്കിൽ അതിൻ്റെ ശരീരം എടുത്ത് ആബേൽ എന്ത് ചെയ്യുന്നു? ദൈവത്തിന് ബലിയർപ്പിക്കുന്നു. കാരണം ആബേലിനൊരു വിശ്വാസമുണ്ട്, എൻ്റെ പിതാവ് ആദം എന്ത് ചെയ്തു? പാപം ചെയ്തു, ഹവ്വ തെറ്റ് ചെയ്തു, തിന്മ ചെയ്തു, ഇനി ദൈവവുമായിട്ട് എനിക്ക് ഒരു യോജിപ്പില്ല, ദൈവത്തിൽ നിന്ന് ഞാൻ ഒരുപാട് അകലെയാണ് ഞാൻ നിൽക്കുന്നത്, അതുകൊണ്ട് എൻ്റെ ബലി ദൈവത്തിൻ്റെ മുൻപിൽ സമർപ്പിക്കുമ്പോൾ അവനത് സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? ദൈവം എൻ്റെ ബലി സ്വീകരിക്കണമെങ്കിൽ നിർദോഷിയായ ഒന്നിൻ്റെ രക്തം ചിന്തണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ബോധ്യം. യഥാർത്ഥത്തിൽ ഈ കായേനോടും ആബേലിനോടും ദൈവം ബലിയർപ്പിക്കാൻ പറഞ്ഞു? പറഞ്ഞായിട്ട് നമ്മൾ വചനത്തിൽ വായിക്കുന്നില്ല. ഒരു പക്ഷേ ആര് പറഞ്ഞു കൊടുത്തതായിരിക്കും ഇത്? ഒരു പക്ഷേ ആദവും ഹവ്വയും പറഞ്ഞു കൊടുത്തതായിരിക്കാം, മേ ബി, അങ്ങനെ അതിനെ സാധ്യതയുള്ളൂ. അപ്പോൾ ദൈവത്തിന് ഇവർ ബലിയർപ്പിക്കുമ്പോൾ തന്നെ വ്യക്തമായിട്ട് അവിടെ കിടക്കുകയാണ്, കായേനാകട്ടെ പച്ചക്കറിയിൽ നിന്നും അവന് ലഭിച്ച ഭൂമിയിൽ നിന്നും മാത്രമല്ല, മറ്റൊരു പ്രശ്നം കൂടി അവിടെ കിടക്കുന്നുണ്ട്. ദൈവം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഭൂമി ശപിക്കപ്പെട്ടതാണ് എന്ന് ആദത്തോട് ദൈവം പറഞ്ഞിട്ടുണ്ട്. ആദം പാപം ചെയ്ത് വിലക്കപ്പെട്ട കനി അവൻ ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഭൂമി ശപിക്കപ്പെട്ടതാണ്, നീ നിന്റെ വിയർപ്പ് കൊണ്ട് അതിൽ കഷ്ടപ്പെടേണ്ടി വരും, എന്നാൽ ഭൂമി നിനക്ക് നല്ലതല്ല ലഭിക്കാൻ പോകുന്നത്, നിനക്ക് ലഭിക്കുന്നത് പോലും നീ ആഗ്രഹിക്കുന്നതല്ല, നീ അധ്വാനിച്ചാലും നീ വിയർപ്പൊഴുക്കിയാലും നിനക്ക് ലഭിക്കുന്നത് കഷ്ടങ്ങളായിരിക്കും എന്ന് വ്യക്തമായിട്ട് ദൈവം ആദത്തിനൊരു കൽപ്പന കൊടുത്തിട്ടുണ്ട്. ഈ കൽപ്പന കൊടുത്ത് ആദത്തിന് ആ ബോധ്യം കിട്ടി. ആദം ആ ബോധ്യം അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകാം. എങ്കിൽ പോലും ആബേലിന് അവിശ്വാസമുണ്ട്, എൻ്റെ പ്രവൃത്തിയുടെ ഗുണം കൊണ്ടല്ല, അല്ലെങ്കിൽ എൻ്റെ ബലിയുടെ ശ്രേഷ്ഠത കൊണ്ടല്ല, ഒരു നിർദോഷിയായ ഒരു ആടിനെ ഞാൻ സമർപ്പിക്കുമ്പോൾ എൻ്റെ പാപങ്ങൾ ദൈവം മാറ്റിവെച്ചുകൊണ്ട് എൻ്റെ മേൽ കരുണ ചൊരിയുമെന്ന് ആബേലിനൊരു വിശ്വാസമുണ്ട്. അതാണ് ഹെബ്രായ ലേഖനം പറയുന്നത്. വിശ്വാസം മൂലം താൻ പാപിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ പാപത്തെ ദൈവം ഏറ്റെടുത്തുകൊണ്ട് അവൻ്റെ ബലി ദൈവം സ്വീകരിച്ചു. കായേൻ്റെ ബലിയാകട്ടെ ദൈവം സ്വീകരിച്ചില്ല. ലോകക്കാരൻ നോക്കുമ്പോൾ കായേനാണ് യഥാർത്ഥത്തിൽ അധ്വാനിച്ച് വിയർപ്പൊഴുക്കി കഷ്ടപ്പെട്ട് അവൻ ബലിയർപ്പിച്ചത്. ആബേല് നോക്കുമ്പോൾ അവിടെ ഒരു ആട് പ്രസവിച്ചു, കൊള്ളാവുന്നൊരു കടിഞ്ഞൂൽ കുഞ്ഞ്. അവൻ നോക്കി പ്രത്യേകിച്ച് ഊനമറ്റതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവൻ അതിൻ്റെ കൊഴുപ്പുള്ള ഭാഗം ദൈവത്തിന് സമർപ്പിച്ചു എന്ന് മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ അവൻ്റെ വിശ്വാസം അത്ര ശ്രേഷ്ഠമായിരുന്നു എന്ന് ഹെബ്രായ ലേഖനത്തിൽ ദൈവം നമുക്ക് വ്യക്തമാക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. വീണ്ടും നമ്മൾ ഒരു അധ്യായം കൂടി പുറകോട്ട് നോക്കുമ്പോൾ ആദത്തിന്റെ ജീവിതത്തിലും ഇതിന് സമാനമായ ഒരു സിറ്റുവേഷൻ തന്നെ ദൈവത്തിന്റെ ഒരു വെളിപ്പാട് ആദത്തിനും ഹവ്വായ്ക്കും കൊടുത്തിട്ടുണ്ട്. ആദവും ഹവ്വയും ആദ്യമായി പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരെന്താ തിരിച്ചറിഞ്ഞത്? അവർക്ക് എന്താ മനസ്സിലായത്? ഞങ്ങൾ നഗ്നരാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. നമുക്ക് ആ വചനം ഒന്ന് വായിക്കാം. 3-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 7-ാം വാക്യം.
ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി.
നിങ്ങൾ ശ്രദ്ധിക്കണേ, അത്തിയിലകൾ കൂട്ടി തുന്നി. അവന്മാരെ നോക്കിയപ്പോൾ കൊള്ളാം, ഒരു അത്തിവൃക്ഷം നിൽക്കുന്നു, അതിൻ്റെ വലിയ ഇല കുറച്ച് പറിച്ചെടുത്തു, അതിനെ കൂട്ടി തുന്നി ആദം എന്ത് ചെയ്തു? ഒരു ഉടയാട ഉണ്ടാക്കി. അവൻ എന്ത് ചെയ്തു? അവൻ്റെ നഗ്നതയെ മറയ്ക്കാൻ ശ്രമിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചോ, അത്തിയില എത്ര ദിവസം നിൽക്കും അവനെ നഗ്നത മറയ്ക്കാൻ? ഒരു പക്ഷേ പിറ്റേ ദിവസം ഒരു വാടും, 2 ദിവസം കഴിയുമ്പോൾ അത് കരിയും. സ്വാഭാവികമായും അതിന് ശ്രേഷ്ഠതയില്ല. അതിന് ആദത്തിൻ്റെ നഗ്നതയെ മറയ്ക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് ആർക്കറിയാം? ദൈവത്തിന് വ്യക്തമായിട്ടറിയാം. നിങ്ങൾ ശ്രദ്ധിച്ചോ, അതിനുശേഷം തൊട്ടടുത്ത വചനം വായിച്ചോ, 10-ാം വാക്യം വായിച്ചോ. 10-ാം വാക്യം 3:10.
അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ നഗ്നനായതുകൊണ്ട് ഭയന്നൊളിച്ചതാണ്.
അതായത് അവൻ അത്തിയില കൂട്ടി തുന്നി അവൻ്റെ നഗ്നത മറയ്ക്കാൻ അവൻ ശ്രമിച്ചുവെങ്കിലും തൊട്ടടുത്ത നിമിഷം ദൈവം അവൻ്റെ മുൻപിൽ വെളിപ്പെടുമ്പോൾ, ദൈവ സാന്നിധ്യം അവൻ്റെ മുൻപിൽ വരുമ്പോൾ അവൻ ഓടി ഒളിച്ച് ഒരു മരത്തിൻ്റെ പുറകിൽ പോയി ഒളിക്കുക. കാരണം അവൻ്റെ അത്തിയില അവൻ്റെ നഗ്നതയ്ക്ക് മറയ്ക്കാൻ സാധിക്കാത്ത വണ്ണം അനാവരണം ചെയ്യപ്പെട്ടിരിക്കുക. സങ്കീർത്തന പുസ്തകം 139-ാം അധ്യായം വായിക്കുമ്പോൾ എല്ലാം കാണുന്ന ദൈവം, നമ്മളെപ്പോഴും വായിക്കുന്ന വചനമല്ലേ, എല്ലാം കാണുന്ന ദൈവം. നീ കടലിനക്കരെ പോയാലും നീ പാതാളത്തിൽ ചെന്നാലും ഇരുട്ടത്ത് നീ പാപം ചെയ്താലും നിന്നെ അറിയുന്നൊരു ദൈവമുണ്ട്. ഇരുട്ടെന്നെ മൂടട്ടെ എന്ന് ഞാൻ പറഞ്ഞാലും ദൈവത്തിനത് ഇരുട്ടല്ല, അവനതെല്ലാം അനാവൃതമായി നിൽക്കുക. നിനക്ക് ദൈവത്തിൽ നിന്ന് ഓടി ഒളിക്കാൻ സാധിക്കുമോ? യോന ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട് ദൈവത്തിൽ നിന്നും. അവൻ നിനവേയിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ താർശീഷിലേക്ക് ഓടി ഒളിക്കുന്നുണ്ട്. പക്ഷെ അവൻ ഓടി ഒളിക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്താ? ദൈവത്തിൻ്റെ മുൻപിൽ ഒരുവനും ഓടി ഒളിക്കാനോ മറഞ്ഞിരിക്കാനോ രക്ഷപ്പെട്ടിരിക്കാനോ സാധിക്കത്തില്ല. യഥാർത്ഥത്തിൽ ആദത്തിനൊരു കുറ്റബോധമുണ്ടായി. ദൈവം പറഞ്ഞതല്ല ഞാൻ ചെയ്തത്, ദൈവം തിന്നരുതെന്ന് പറഞ്ഞ പഴം ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഭക്ഷിച്ചു, ഞാൻ പാപം ചെയ്തു. അവൻ്റെ പാപത്തെ എന്ത് ചെയ്യുക? ദൈവത്തിൽ നിന്ന് മറയ്ക്കാൻ അവൻ ഓടി ഒളിക്കുക. അവനൊരു മരത്തിൻ്റെ മറവിൽ അവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുക. അവൻ്റെ പാപത്തെ ദൈവസന്നിധിയിൽ വന്ന് ഏറ്റുപറയാനാണോ അവൻ ശ്രമിച്ചത്? അല്ല. ദൈവം വിളിച്ചു, ആദം നീ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ദൈവത്തിൽ നിന്നും ഓടി ഒളിക്കാൻ അവൻ ശ്രമിക്കുന്നത്. നമ്മളിൽ പലരും അങ്ങനെ ദൈവത്തിൻ്റെ മുൻപിൽ വരുമ്പോൾ പ്രാർത്ഥനകൾ ദൈവം കേൾക്കണമെങ്കിൽ കർത്താവ് പറഞ്ഞ് സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് പഠിപ്പിച്ചപ്പോൾ യേശു വ്യക്തമായിട്ട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ നീ മറ്റുള്ളവരോട് ക്ഷമിക്കണം. മാത്രമല്ല, നീ ബലിയർപ്പിക്കാൻ പോകുമ്പോൾ ആർക്കെങ്കിലും നിന്നോട് വിരോധമുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ അവരോട് ക്ഷമിക്കണം, അവരോട് പോയി രമ്യതപ്പെടണം. എന്നിട്ട് വന്ന് നീ ബലിയർപ്പിക്കുമ്പോൾ നിന്റെ പ്രാർത്ഥന, നിന്റെ ആരാധന, നിന്റെ ബലി, നിന്റെ യാചന സകലതും കേൾക്കുന്നൊരു ദൈവമുണ്ടെന്നാണ് ഭർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ, Hallelujah, hallelujah. ഈ ബോധ്യമില്ലാതെ നമ്മൾ കണ്ടു, ആബേൽ ബലിയർപ്പിച്ചപ്പോൾ ദൈവം അത് കാണുകയും ദൈവം അത് സ്വീകരിക്കുകയും. പക്ഷേ താൻ പാപിയാണെന്ന ചിന്തയില്ലാതെ അവൻ്റെ കഴിവിനെ, അവൻ്റെ പ്രവർത്തനത്തെ, അവൻ്റെ അധ്വാനത്തെ ദൈവത്തിൻ്റെ മുൻപിലേക്ക് അവൻ സമർപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ തികച്ചും ശൂന്യനായി അവൻ്റെ പ്രവൃത്തി മോശമാണെന്ന് കർത്താവ് എടുത്തു പറഞ്ഞു. നല്ലത് പ്രവർത്തിക്കുന്നെങ്കിൽ നീയും സ്വീകാര്യനാകത്തില്ലേ, പാപം നിന്റെ മേൽ പതിയിരിക്കുന്നു, നിന്റെ പിന്നാലെ ഇരിക്കുന്നു എന്ന് വ്യക്തമായിട്ട് ഒരു ദൈവിക വെളിപ്പാട് കായന് കൊടുക്കുക. ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. നമ്മുടെ പാപത്തെ ദൈവത്തിൽ നിന്ന് മറച്ചു വെക്കാനാണെങ്കിൽ, പലപ്പോഴും ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കൗൺസിലിംഗ് പറയുമ്പോൾ, കൗൺസിലിങ്ങിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ദൈവിക വെളിപ്പാടുകൾ ലഭിക്കുമ്പോൾ, ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞങ്ങളൊരു ഒരു പിതാവിൻ്റെ അടുത്ത്, ഒരു പ്രായമായ പിതാവിൻ്റെ അടുത്ത് ഒന്ന് രണ്ട് മെസ്സേജുകൾ പറഞ്ഞപ്പോൾ അദ്ദേഹം എങ്ങനെ അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാം, എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല. ചില ദൈവിക വെളിപ്പാടുകൾ വളരെ വളരെ വ്യക്തമായ ക്ലിയറായിട്ടുള്ള വെളിപ്പാടുകൾ ലഭിച്ച് അത് പറഞ്ഞു കൊടുക്കുമ്പോൾ പോലും അദ്ദേഹം പറയേ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. ഒന്ന് രണ്ട് മെസ്സേജുകൾ ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. പിന്നെ എനിക്ക് മനസ്സിലായി മക്കളൊക്കെ കൂടെ നിൽക്കുക. ഈ മക്കൾ കൂടെ നിൽക്കുമ്പോൾ ഇദ്ദേഹത്തിന് അത് സമ്മതിക്കാൻ പറ്റത്തില്ല. ഞാൻ പതിയെ മക്കളെയൊക്കെ മാറ്റി നിർത്തിയുള്ള ചോദ്യത്തിനുള്ള അടുത്ത ശ്രമം തുടങ്ങി. കാരണം എന്താ, ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട്, ദൈവം നുണ പറയുന്നവനല്ല. ദൈവം ഞങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമാണ്, അത് അവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്തിയ. പക്ഷെ എന്ത് ചെയ്യാം, അദ്ദേഹത്തിനത് ഞങ്ങളുടെ മുൻപിൽ പോലും പറയാൻ തയ്യാറല്ല. ഞങ്ങളുടെ മുൻപിൽ പറയാത്തവൻ ഇനി ദൈവത്തിന് മുമ്പിൽ പറയുമെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്, ദൈവത്തിൻ്റെ മുൻപിൽ നമ്മുടെ പാപങ്ങളെ, നമ്മുടെ തെറ്റുകളെ സമ്മതിക്കാൻ സാധിക്കാത്ത വണ്ണം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഓടി ഒളിക്കുക. നമ്മളിലുണ്ടൊരു കായൻ, നമ്മളിലുണ്ടൊരു കായൻ അല്ലേ? അതാ വ്യക്തമായിട്ട് വചനം പറയുന്നത്. യൂദാലേഖനത്തിൽ പറയുന്നുണ്ട്, കായേൻ്റെ സന്തതിയുടെ പിന്നാലെ പോകുന്നവരാ ഇന്നത്തെ സമൂഹം. യൂദാലേഖനത്തിൽ എനിക്ക് തോന്നുന്നു 1:11 തോന്നുന്നു. യൂദാലേഖനത്തിൽ കൃത്യമായിട്ട് ദൈവാത്മാവ് പറയുന്നുണ്ട്, കായേൻ്റെ പരമ്പരയിലുള്ള ചില വ്യക്തികൾ ഇന്ന് ഈ കൂട്ടത്തിൽ ഈ ലോകത്തുണ്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. നിങ്ങൾ ശ്രദ്ധിക്കണേ, ഇവിടെ മനുഷ്യൻ അവൻ്റെ ശ്രമം കൊണ്ട്,
ദൈവമായ കർത്താവ് തോലുകൊണ്ട് ഉടയാടയുണ്ടാക്കി ആദത്തെയും അവൻ്റെ ഭാര്യയെയും ധരിപ്പിച്ചു.
അതായത് ദൈവത്തിനറിയാം ഇവൻ്റെ അത്തിയില കൊണ്ട് കാര്യമില്ല. ഇവൻ അത്തിയില വെച്ച് നഗ്നത മറയ്ക്കാൻ ശ്രമിച്ചാലും ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അത്തിയില വാടിപ്പോകും, അത് കരിഞ്ഞു പോകും. അവൻ്റെ പ്രവൃത്തി പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല. അവൻ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും എല്ലാ കാലവും എപ്പോഴും അവൻ്റെ നഗ്നത മറയ്ക്കാൻ അവനിങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളത് മനസ്സിലായി. ദൈവം എന്ത് ചെയ്തു? ഒരു തോലുകൊണ്ട് ഒരു ഉടയാടയുണ്ടാക്കി ദൈവം അവനെ ഉടുപ്പിച്ചു. തോൽ എവിടെ നിന്ന് ലഭിക്കും? എവിടെ നിന്ന് ലഭിക്കും? ഒരു മൃഗത്തെ കൊല്ലാതെ തോല് ലഭിക്കുമോ? ഒരു മൃഗത്തോട് പറയാം, മോനെ നാളെ തരാം, നിൻ്റെ തോലിഞ്ഞ് തരാൻ പറഞ്ഞാൽ മൃഗം തരുമോ? തരത്തില്ല അല്ലേ? നിർദോഷിയായ ഒരു മൃഗത്തെ അവിടെയും കൊന്ന് അവൻ്റെ തോലെടുത്ത് ദൈവം എന്ത് ചെയ്തു? ആദത്തിൻ്റെ നഗ്നതയെ മറച്ചു, ഹവ്വായുടെ നഗ്നതയെ മറച്ചു. ദൈവം ഇവിടെ പ്രതീക്ഷിക്കുന്നത്, ദൈവം നമ്മുടെ മുൻപിൽ വെളിപ്പെടുത്തുന്നത്, നീ പ്രിയപ്പെട്ട മകനെ മകളെ, ഉൽപ്പത്തി പുസ്തകത്തിലെ 3:15 പറയുന്ന വ്യക്തമായൊരു വാക്യം നമ്മൾ കാണുന്നുണ്ട്. ഇതാ പിശാചിന്റെ തല തകർക്കാൻ എൻ്റെ പുത്രൻ നിന്റെ മുൻപിലേക്ക് കടന്നു വരും.
മനുഷ്യൻ ഇതാ ദൈവം തന്നെ സ്ത്രീയുടെ സന്തതിയായി ജനിച്ച് നിർദോഷിയായ ഒരു കുഞ്ഞാടായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് നിന്റെ പാപങ്ങൾക്ക് വേണ്ടി, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഒരു പാപവും ചെയ്യാത്ത ക്രിസ്തുവേശു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നുകൊണ്ട് അവൻ്റെ രക്തം കൊണ്ട് നിന്റെ പാപത്തെ കഴുകി ദൈവവുമായി രമ്യതപ്പെടുത്തുവാൻ ദൈവം ചെയ്യുന്നൊരു വലിയ കാര്യത്തെക്കുറിച്ച് ഇതാ ആദാമിന് മുൻപിൽ ദൈവം വെളിപ്പെടുത്തുകയാ. നിന്റെ അത്തിയില നീ മാറ്റിവെച്ചോ, പകരം ഞാനിതാ നിനക്കൊരു പുതിയ ഉടുപ്പ് തരികയാ. ഒരു ആടിൻ്റെ നിർദോഷിയായ, പാപം ചെയ്യാത്ത, ഒന്നും അറിയാത്ത, ആദത്തിന്റെ പാപത്തെക്കുറിച്ചോ ഹവ്വ ചെയ്ത തിന്മയെക്കുറിച്ചോ പോലും അറിയാത്ത ഒരു നിർദോഷിയായ ഒരു ആടിനെ കൊന്ന് അവൻ്റെ ഒരു ഉടയാട എടുത്ത് അതിതാ ആദത്തെയും ഹവ്വായെയും മറച്ചുകൊണ്ട് അവൻ്റെ നഗ്നതയെ, അവൻ്റെ പാപത്തെ മറയ്ക്കുന്ന ഒരു ദൈവിക സാന്നിധ്യമാണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. രക്ഷ നിന്റെ പ്രവൃത്തിയുടെ ഫലമാണോ? നീ ഉണ്ടാക്കുന്ന ആ അത്തിയില കൊണ്ടാണോ നിനക്ക് രക്ഷ കടന്നു വരുന്നത്? ആണോ? അല്ല. നീ ചെയ്ത ഉടമ്പടിയുടെ ഫലമാണോ നിനക്ക് രക്ഷ വരുന്നത്? നീ മലമുഴ മുകളിലേക്ക് കഷ്ടപ്പെട്ട് കയറിയത് കൊണ്ടാണോ നീ അനുഗ്രഹം പ്രാപിക്കുന്നത്? ഏതെങ്കിലും ഒരു പ്രവൃത്തിയുടെ ഫലമാണോ? ആണോ എന്ന് നിങ്ങൾ വിശുദ്ധ ബൈബിൾ പരിശോധിച്ചാൽ അല്ല. കൃപയാലത്രേ, അത് സൗജന്യമാ. ഒരുവൻ്റെ പ്രവൃത്തിയുടെ ഫലമല്ല, നിന്റെ അധ്വാനമല്ല ദൈവം നോക്കുന്നത്, നിന്റെ ബലി ദൈവം സ്വീകരിക്കുന്നത്. അതിൻ്റെ ശ്രേഷ്ഠത നിന്റെ ഹൃദയത്തിലുള്ള വിശ്വാസവും നിർദോഷിയായ ക്രിസ്തുവിനെ, പാപം ചെയ്യാത്ത യേശുവിനെ, ആ ആട്ടിടയനെ, യഥാർത്ഥ ദൈവത്തെ നീ നോക്കുമ്പോൾ നിന്റെ പാപങ്ങളെ കഴുകുന്ന ആ രക്തം നിന്റെ മേൽ നിന്ന് പതിക്കും. അതാണ് നമ്മളെ കഴുകുന്നത്, അതാണ് യഥാർത്ഥത്തിൽ നമ്മളെ കഴുകേണ്ടത്. Hallelujah, hallelujah. ആദത്തിനൊരു കാര്യം മനസ്സിലായി, ഞാൻ കഷ്ടപ്പെട്ട് അത്തിയിലുണ്ടാക്കി, പക്ഷെ കർത്താവാകട്ടെ എന്നോടുള്ള സ്നേഹം നിമിത്തം, എന്നോടുള്ള കരുണ നിമിത്തം ഇതാ എന്തോ ഒന്ന് എനിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. ഒരു ആടിൻ്റെ ഒരു തോലുണ്ടാക്കി എന്നെ എന്ത് ചെയ്തു? അവൻ എന്നെ ഉടുപ്പിച്ചു. ആദം വളരെ വ്യക്തമായിട്ട് ഒരുപക്ഷെ കായേനോടും ആബേലിനോടും പറഞ്ഞിട്ടുണ്ടാകാം, എടാ നിന്റെ പ്രവൃത്തിയുടെ ഫലം കൊണ്ട് നിനക്കിനി ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ദൈവത്തിന് പ്രീതികരമായത് വിശ്വാസത്താൽ നീ ചെയ്യുന്നുവെങ്കിൽ അത് സ്വീകരിക്കും. ആ നിർദോഷിയായ ആടിനെ സ്വീകരിച്ച ദൈവത്തെ പോലെ ഇതാ ദൈവം എന്ത് ചെയ്തു? ഒരു പാപവും ചെയ്യാത്ത ഒരു ആടിനെ കൊന്നതുപോലെ നീ ഒരു പ്രവൃത്തി ചെയ്താൽ ഒരു പക്ഷേ നീ സ്വീകാര്യനായേക്കാം. ഇത് ആബേൽ വിശ്വാസം മൂലം സ്വീകരിച്ചു. കായനാകട്ടെ അത് സ്വീകരിക്കാൻ തയ്യാറല്ല. കാരണം എന്താ? അവൻ്റെ പാപത്തെ അവന് മനസ്സിലാക്കാൻ പറ്റത്തില്ല, അവൻ്റെ പാപത്തെ അവൻ ഏറ്റുപറയാൻ സാധിക്കത്തില്ല, അവൻ്റെ പാപത്തെ സമ്മതിക്കാനുള്ളൊരു മടി അവൻ്റെ മുൻപിൽ നിൽക്കുകയാണ്. ഞാൻ എന്തിനാ ദൈവത്തിന് മുമ്പിൽ അങ്ങനെ ബലിയർപ്പിക്കുന്നത്? എന്ത് കാര്യമുണ്ട്? ഞാൻ എന്ത് പാപം ചെയ്ത്? എടാ ആദവും ഹവ്വയും ചെയ്തേക്കാം, പക്ഷെ ഞാൻ എന്ത് ചെയ്തു? ഞാൻ എന്തിനാ ദൈവത്തിന് അങ്ങനെ ബലിയർപ്പിക്കുന്നത്? എൻ്റെ കഴിവിൽ അല്ലെങ്കിൽ എൻ്റെ പ്രവൃത്തിയിൽ എൻ്റെ നെറ്റിയിലെ വേർപ്പ് കൊണ്ട് കിട്ടിയത് വേണമെങ്കിൽ ഞാൻ ദൈവത്തിന് സമർപ്പിക്കാം, കർത്താവിന് വേണമെങ്കിൽ സ്വീകരിക്കട്ടെ. ഈ തലത്തിലാണ് കായൻ ബലിയർപ്പിച്ചതെങ്കിൽ ദൈവം സ്വീകരിക്കുമോ? സ്വീകരിക്കത്തില്ല. വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് വിശ്വാസം മൂലം ഇവൻ ബലിയർപ്പിച്ചു, ദൈവമാകട്ടെ അത് സ്വീകരിച്ചു എന്ന് നമ്മുടെ മുൻപിൽ കാണുക. യെശയ്യാ പ്രവചനം അതിൻ്റെ 61-ാം അധ്യായം 10-ാം വാക്യം നമുക്കൊന്ന് വായിച്ച്.
ഞാൻ കർത്താവിൽ അത്യധികം ആനന്ദിക്കും, എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. വരൻ പുഷ്പമാല്യമണിയുന്നത് പോലെയും വധു ആഭരണഭൂഷിയാകുന്നത് പോലെയും അവിടുന്ന് എന്നെ രക്ഷയുടെ ഉടയാടകൾ ധരിപ്പിക്കുകയും.
ആമേൻ, ഹല്ലേലൂയ. വളരെ വ്യക്തമായിട്ട് ശ്രദ്ധിച്ചേ, രക്ഷയുടെ ഉടയാടയെക്കുറിച്ച് ദൈവാത്മാവ് നമ്മളോട് വെളിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഇതാ. ക്രിസ്തുവേശുവിലൂടെ നിനക്കൊരു രക്ഷയെക്കുറിച്ച് നമ്മുടെ മുൻപിൽ വെളിപ്പെടുത്തുക. ആ വചനം ഒന്നുകൂടി വായിച്ചോ.
ഞാൻ കർത്താവിൽ അത്യധികം ആനന്ദിക്കും, എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. വരൻ പുഷ്പമാലിന്യം അണിയുന്നത് പോലെയും വധു ആഭരണഭൂഷിയാകുന്നത് പോലെയും അവിടുന്ന് എന്നെ രക്ഷയുടെ ഉടയാടകൾ ധരിപ്പിക്കുകയും നീതിയുടെ അണിയിക്കുകയും.
മാത്രമല്ല നീതിയുടെ മേലങ്കി എന്നെ അണിയിക്കുകയും ചെയ്യും. ഇതാ വരാനിരിക്കുന്ന ക്രിസ്തുവേശുവിലൂടെ ഒരു രക്ഷയുടെ ഉടയാട ദൈവം നിനക്ക് നൽകും. ഒരു നീതിയുടെ അങ്കി ദൈവം എന്ത് ചെയ്യും? എനിക്ക് വേണ്ടി തരുമെന്ന് ദൈവത്തിൻ്റെ പ്രവചനം കിടക്കുക. വീണ്ടും 64-ന്റെ 6 കൂടി ഒന്ന് വായിക്കുമ്പോൾ നമുക്കത് കുറച്ചുകൂടി വ്യക്തമാകും. യെശയ്യാ 64-ന്റെ 6 കൂടി വായിക്കുമ്പോൾ
ഞങ്ങൾക്ക് രക്ഷ കിട്ടുമോ? ഞങ്ങൾ അശുദ്ധനെ പോലെയും ഞങ്ങളുടെ സത്പ്രവർത്തികൾ മലിന വസ്ത്രം പോലെയുമാണ്.
ശ്രദ്ധിക്കണേ, ഇവിടെ കായേന്റെ ബലിയെക്കുറിച്ച് വ്യക്തമായിട്ട് ദൈവം ഒരു വെളിപ്പാട് നൽകിയ. ഞങ്ങൾക്ക് രക്ഷ കിട്ടുമോ? ഞങ്ങൾക്ക് എന്തെങ്കിലും രക്ഷ ഉണ്ടാകുമോ? ഞങ്ങൾ അശുദ്ധനെ പോലെ ഞങ്ങളുടെ സത്പ്രവൃത്തി, ഞാൻ ചെയ്ത പ്രവൃത്തി എന്തുവാ?
ഞങ്ങൾ
എൻ്റെ അധ്വാനത്തിൻ്റെ ഫലമാണ് അല്ലേ? എൻ്റെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ടല്ല ഞാൻ ആ ബലി അർപ്പിച്ചത്. കായനെ വെച്ച് നോക്കുമ്പോൾ കായൻ അവൻ്റെ സമർപ്പണമാണ് ദൈവത്തിന് കൊടുത്തത്. പക്ഷേ എൻ്റെ സത്പ്രവൃത്തി, ഞങ്ങളുടെ സത്പ്രവൃത്തി മലിന വസ്ത്രം പോലെയാണ്. കാരണം എന്താ? വിശ്വാസമില്ലാതെ നീ ഏത് പ്രവൃത്തി ചെയ്യുന്നുവോ അത് മലിന വസ്ത്രം പോലെയാ ദൈവസന്നിധിയിൽ. വീണ്ടും താഴോട്ട് പോരുമ്പോൾ വായിക്കുമ്പോൾ
ഇലകൾ പോലെ ഞങ്ങൾ കൊഴിയുന്നു,
അവിടെയും ആദത്തിൻ്റെ കാര്യം വ്യക്തമായിട്ട് പറയുക, നീ അത്തിയുടെ ഇല കൊണ്ട് നീ ഒരു ഉടയാട ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, അതുകൊണ്ട് നിന്റെ നാണം മറയ്ക്കാൻ പറ്റത്തില്ല, നിന്റെ പാപത്തെ മറയ്ക്കാൻ സാധിക്കത്തില്ല, അത് കൊഴിഞ്ഞ് താഴെ വീഴുക തന്നെ ചെയ്യും.
കാറ്റെന്ന പോലെ ഞങ്ങളുടെ അകൃത്യങ്ങൾ ഞങ്ങളെ പറപ്പിച്ചു കളയുന്നു.
ഹല്ലേലൂയ. യേശുവിലൂടെ അല്ലാതെ, നിർദോഷിയായ കുഞ്ഞാടിൻ്റെ രക്തത്തിലൂടെ അല്ലാതെ നിന്റെ പാപത്തെ മാറ്റാൻ സാധിക്കത്തില്ല. നീ എത്ര ഇത് മറയ്ക്കാൻ ശ്രമിച്ചാലും, എങ്ങനെ ദൈവത്തിൽ നിന്നും ഓടി ഒളിക്കാൻ ശ്രമിച്ചാലും, 139-ാം സങ്കീർത്തനം പറയുകയാ, ഇരുട്ട് എന്നെ മൂടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചാലും ഇരുട്ട് നിന്നെ മൂടത്തില്ല. നിന്റെ പാപങ്ങൾ ദൈവത്തിൻ്റെ മുൻപിൽ അത് അനാവൃതമായി വ്യക്തമായി ദൈവത്തിന് കാണുന്ന തലത്തിൽ അത് നിൽക്കുകയാ. അതുകൊണ്ട് ക്രിസ്തുവേശുവിലൂടെ അല്ലാതെ നിനക്കൊരു രക്ഷയില്ല. Hallelujah, hallelujah. എത്ര പേർക്ക് കർത്താവിൻ്റെ മുൻപിലേക്ക് നിന്റെ പാപത്തെ സമർപ്പിക്കാൻ സാധിക്കും? എൻ്റെ പാപത്തെ കർത്താവേ അവിടുന്ന് ഏറ്റെടുക്കണമേ. കായേൻ്റെ സന്തതി പോലെ ആകത്തല്ല, കായേൻ്റെ വിശ്വാസം പോലെയല്ല എൻ്റെ വിശ്വാസം, എൻ്റെ ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസം കർത്താവേ ഞാൻ അറിയുന്നു, എൻ്റെ ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസം ആബേൽ ബലി സമർപ്പിച്ചതുപോലെ അതെൻ്റെ പ്രവൃത്തിയുടെ ഫലമല്ല, രക്ഷ അതൊരു ദാനമാണെന്ന് ഞാൻ വിശ്വസിക്കുവാൻ, രക്ഷ അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ ഫലം മാത്രമാണെന്ന്, അവൻ്റെ യാഗം മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുവാൻ ദൈവമേ, അന്ന് ദൈവം പാപം ചെയ്ത മനുഷ്യൻ്റെ മുൻപിൽ തുടങ്ങി, ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 3-ാം അധ്യായം തുടങ്ങി, ആദത്തിനും ഹവ്വയ്ക്കുമുള്ള വെളിപ്പാട് തുടങ്ങി കായേന്റെയും ആബേലിന്റെയും ബലി മുതൽ ദൈവമേ അവിടുന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്ന ഒരു ദൈവിക സത്യമാണ്. യേശുവേ, ഇന്ന് ആ സത്യം ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ആ സത്യം ഞങ്ങളുടെ മേൽ കടന്നു വരട്ടെ. യേശുവേ, നിന്റെ ആത്മാവിൻ്റെ വിശുദ്ധി ഞങ്ങളുടെ മേൽ കടന്നു വരട്ടെ. നമ്മുടെ കണ്ണുകളൊക്കെ നടക്കാം. ശാന്തമായി ശാന്തമായി നമ്മുടെ കണ്ണുകളൊക്കെ ഒന്ന് പൂർണ്ണമായിട്ട് നടച്ചേ.
യേശുവേ,
കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്ന് പറഞ്ഞേ, കർത്താവേ, എൻ്റെ പ്രവൃത്തിയല്ല, എൻ്റെ ചിന്തയല്ല, ദൈവത്തിൻ്റെ ദാനമാണ് എന്നെ വീണ്ടെടുക്കുന്നത്.
എൻ്റെ പ്രവൃത്തിയല്ല, എൻ്റെ ചിന്തയല്ല, ദൈവത്തിൻ്റെ ദാനമാണ് എന്നെ വീണ്ടെടുക്കുന്നത്.
എത്ര പേർക്കത് വിശ്വാസത്തോടെ പറയാൻ സാധിക്കും? കർത്താവേ, എൻ്റെ പ്രവൃത്തിയുടെ ഫലമല്ലല്ലോ, ഞാനൊന്നും ചെയ്തുകൊണ്ടല്ലല്ലോ ദൈവമേ, രക്ഷ നിന്റെ ദാനമാണല്ലോ യേശുവേ, ജീവൻ നിന്റെ യാഗമാണല്ലോ ദൈവമേ, അവിടുന്ന് എൻ്റെ മേൽ കടന്നു വരണം യേശുവേ.
യേശുവേ, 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 ആമേൻ. യേശുവേ, ഹല്ലേലൂയ.
പ്രിയമുള്ളവർ, വിശ്വാസത്തോടെ നമ്മുടെ കണ്ണുകളൊക്കെ നടച്ച് ശാന്തമായി, ഇന്നലെ വരെ ഒരുപക്ഷെ ഞാൻ കായേൻ്റെ ചിന്തയിലായിരുന്നുവെങ്കിൽ, ഇന്നലെ വരെ എൻ്റെ രീതി കായേൻ്റെ പോലെ ആയിരുന്നുവെങ്കിൽ, ഇന്നു മുതൽ ഞാൻ വിശ്വസിച്ച്, ഞാൻ ചിന്തിച്ച്, നിർദോഷിയായ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടാണ് അവിടുന്ന് എന്നെ വീണ്ടെടുക്കുന്നെന്ന് വിശ്വാസത്താൽ യേശുവേ, ഞാൻ പൂർണ്ണമായി നിന്റെ മുൻപിൽ സമർപ്പിക്കുക. അവിടെ നിന്നെ ഒന്ന് കഴുകണമേ. ഇന്നൊരു ദൈവ സാന്നിധ്യം ഈ ഹോളിലേക്ക് കടന്നു വരാനുണ്ട്. ഒരു ദൈവത്തിൻ്റെ മഹത്വം ഇന്നെൻ്റെ പാപങ്ങളെ ഏറ്റെടുക്കുന്ന, എൻ്റെ തിന്മകളെ, എൻ്റെ ആകൃത്യങ്ങളെ ദൈവ സാന്നിധ്യം കൊണ്ട് കഴുകി എന്നെ വിശുദ്ധീകരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യം ഇന്ന് നമ്മുടെ മേലേക്ക് ഇറങ്ങി വരുവാൻ ദൈവം ആഗ്രഹിക്കുക. എത്ര പേര് വിശ്വാസത്തോടെ ആബേലിൻ്റെ ബലി പോലെ വിശ്വസിക്കുന്നുണ്ട്? ആ നിർദോഷിയായ കുഞ്ഞാടിൻ്റെ രക്തത്താൽ അവിടുന്ന് എന്നെ വീണ്ടെടുത്തു.